നമസ്കാരം. പ്രധാന വാർത്തകൾ.
രമേശ് ചെന്നിത്തലയുടെ മാതാവ് അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ മാതാവ് ചെന്നിത്തല തൃപ്പെരുന്തുറ കോട്ടൂർ കിഴക്കതിൽ പരേതനായ വി രാമകൃഷ്ണൻ നായരുടെ ഭാര്യ എൻ ദേവകിയമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 91-ാമത്തെ വയസ്സിലാണ് അന്ത്യം. ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ മുൻ അംഗമായിരുന്നു. സാംസ്കാരിക ചടങ്ങുകൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ചെന്നിത്തല കുടുംബ വീട്ടിൽ നടക്കും. മലമ്പുഴ ഡാമിന്റെ ഷട്ടർ ഉയർത്തി. കാഞ്ഞിപ്പുഴ, മംഗലം, മീങ്കര, ചുള്ളിയാർ ഡാമുകളും തുറന്നു. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മലമ്പുഴ അണക്കെട്ട് തുറന്നു. ഡാമിന്റെ 4 സ്പിൽവേ ഷട്ടറുകൾ 40 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ജലനിരപ്പ് ക്രമീകരിച്ച് നിർത്തുന്നതിനായാണ് സ്പിൽവേ ഷട്ടറുകൾ തുറന്നത്. മൂലത്തറ റെഗുലേറ്ററിൽ നിന്നും കൂടുതൽ വെള്ളം തുറന്നുവിട്ടേക്കും. ചിറ്റൂർ പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. പാലക്കാട്, കാഞ്ഞിപ്പുഴ, മംഗലം, മീങ്കര, ചുള്ളിയാർ ഡാമുകളുടെയും ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. തിരുവനന്തപുരം നെടുമങ്ങാട് SDPI CPM സംഘർഷം. ഏറെ നാളായുള്ള രാഷ്ട്രീയ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് അക്രമം. CPM പ്രവർത്തകർ SDPIയുടെ ആംബുലൻസിന്റെ ചില്ല് തകർത്തതിന് പിന്നാലെ DYFIയുടെ ആംബുലൻസ് കത്തിച്ച് SDPI പ്രവർത്തകർ. ഇന്നലെ നെടുമങ്ങാട് വെച്ചുണ്ടായ SDPI DYFI സംഘർഷത്തിൽ CPM branch സെക്രട്ടറിക്കാണ് മർദ്ദനമേറ്റത്. ഇതിന് പിന്നാലെയാണ് SDPI പ്രവർത്തകന്റെ വീടിനും SDPI ആംബുലൻസിന് നേരെ ആക്രമണമുണ്ടായത്. തുടർന്ന് ജില്ലാ ആശുപത്രിക്ക് മുന്നിലിട്ട DYFI block കമ്മിറ്റിയുടെ ആംബുലൻസ് കത്തിച്ചു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. രാത്രി 11:55-നും 12-നും ഇടയിലാണ് വാഹനം കത്തിയത്. സംഭവത്തെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് DYFI ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാനും CPM area secretary KP പ്രമോഷും ആവശ്യപ്പെട്ടു. രോഗികളുടെയും ബന്ധുക്കളുടെയും ശ്രദ്ധയ്ക്ക് ഇന്ന് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാർ OP ബഹിഷ്കരിച്ച് സമരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ ഇന്ന് OP ബഹിഷ്കരിച്ച് സമരം നടത്തും. ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, രോഗികൾക്ക് ആനുപാതികമായ ഡോക്ടർമാരെ നിയമിക്കുക, അശാസ്ത്രീയമായ സ്ഥലം മാറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല തീരുമാനമില്ലാത്തതിനാലാണ് സമരമെന്ന് KGMCTA വ്യക്തമാക്കി. ജൂനിയർ ഡോക്ടർമാരുടെയും PG ഡോക്ടർമാരുടെയും സേവനം മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരിക്കും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 28 മുതൽ റിലേ അടിസ്ഥാനത്തിൽ സമരം നടത്തുമെന്നും KGMCTA അറിയിച്ചിട്ടുണ്ട്. പേരാമ്പ്ര സംഘർഷം. ആരോപണ വിധേയരായ ഡിവൈഎസ്പിമാർക്ക് സ്ഥലമാറ്റം. പേരാമ്പ്ര DYSP Sunilkumar, Vadakara DYSP R Hariprasad എന്നിവരെയാണ് സ്ഥലം മാറ്റിയത്. സുനിൽകുമാറിനെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. ഹരിപ്രസാദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് SP ആയും മാറ്റി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ 23 ഡിവൈഎസ്പിമാരെ സ്ഥലം മാറ്റിയ കൂട്ടത്തിലാണ് ഇരുവരും ഉൾപ്പെട്ടത്. അച്ചടക്ക നടപടിയില്ലെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്.